നമുക്കിന്നേ ഒരു മസാല പുട്ടുണ്ടാക്കിയാലോ? ഇതാ അതിന് ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തു. അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസ് ആണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് പറയാവേ. കുറച്ച് ഇതാ മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് കുഞ്ഞാക്കി അരിഞ്ഞത്, ഒരു പിഞ്ച് പെരിഞ്ചീരകം, വലിയ ജീരകമേ, ഒരു ഇച്ചിരി എന്താ പറയുക കറിവേപ്പില അരിഞ്ഞത്, ഒരു ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം നന്നായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ നമ്മുടെ ഗ്രീൻ പീസ്. ഇത് ഫ്രോസൺ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇല്ലെങ്കിൽ ബീൻസൊക്കെ ഉണ്ടെങ്കിലോ പയറൊക്കെ ഉണ്ടെങ്കിലോ ഒക്കെ അരിഞ്ഞ് ചേർക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കത്തില്ലല്ലോ, അപ്പോൾ ഭയങ്കര മടിയല്ലേ. അപ്പോൾ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ. ഇതിന് ഈ പുട്ടിന് പ്രത്യേകിച്ച് കറികളും വേണ്ട കേട്ടോ. ഇതാ നോക്കിക്കേ, തേങ്ങാപ്പാലാണ് അരച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് ഒരു അരമുറി തേങ്ങ എടുത്തില്ല, അതിൻ്റെ പകുതി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ പാകത്തിനുപ്പ്. നമുക്ക് ഇത് ഓരോന്നിട്ട് കൊടുക്കാവേ. നമ്മുടെ പുട്ടുപൊടി ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ കുറച്ച് ഇഞ്ചി കണ്ടോ കുഞ്ഞാക്കി അരിഞ്ഞത്, പച്ചമുളക് കുഞ്ഞാക്കി, കുഞ്ഞുങ്ങൾക്ക് കടി കിട്ടരുത്, അതുകൊണ്ട് അത്രയും കുഞ്ഞാക്കി അരിയാവുള്ളൂ. പച്ചമുളക് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒരു ടേസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ. ഇതാ പെരുംജീരകം ഒരു പിഞ്ച്, നമ്മുടെ കറിവേപ്പില അരിഞ്ഞു വെച്ചിരിക്കുന്ന അതും കുറച്ച് ചേർത്തു. ക്യാരറ്റൊക്കെ പാകത്തിന് ചേർത്തു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഗ്രീൻ പീസ്, ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഞാനങ്ങ് ചേർത്താണേ. ഇല്ല എങ്കിൽ നമ്മുടെ കയ്യിൽ പയറോ അല്ലെങ്കിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ആ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ചേർക്കാം. ഇതാ പിന്നെ നമ്മളേ ചെയ്യുന്നത് പാകത്തിന് ഉപ്പ് ചേർക്കണം, ഇത്ര ഉപ്പ് വേണം. ഇനിയും ഇതാ ഇതിനകത്തെ നമ്മൾ ഈ തേങ്ങ അരച്ച ഈ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ കുഴയ്ക്കുന്നത് കേട്ടോ. അല്ലാതെ വേറെ നമ്മൾ പുട്ടിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കത്തില്ല. ഇതങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് കുഴച്ച് വെക്കാം. അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഈ വെള്ളം അങ്ങോട്ട് ഇതങ്ങോട്ട് കുതിർന്നിട്ട് നല്ലപോലെ പുട്ടുപൊടി അങ്ങോട്ട് ഉണങ്ങും. അപ്പോഴത്തേനാണ് നമുക്ക് ആ പാകത്തിന് കിട്ടും കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ ഒരു 2 മിനിറ്റ്. നമ്മുടെ പുട്ടിന് ഞാൻ കുഴച്ച് ഒരു 5 മിനിറ്റ് തട്ടിപ്പൊത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചു. നമ്മൾ ഉപയോഗിക്കുന്നത് ചിരട്ടപ്പുട്ടാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം നിങ്ങളൊരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, പൊടി നനയ്ക്കാനുള്ള പാകത്തിനുള്ള തേങ്ങയും അതിനുള്ള വെള്ളവും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊളാക്കി കളയല്ലേ. അപ്പം നമ്മുടെ പുട്ടുപൊടി കുഴയ്ക്കുന്നത് നമുക്കറിയത്തില്ലേ, ആ ഒരു ലെവൽ കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു കറിയും വേണ്ട, നല്ല രസമായിരിക്കും കഴിക്കാൻ. ദാ നോക്കിയേ, നമ്മുടെ പുട്ട് ഇനിയിപ്പം നമുക്കൊന്ന് തട്ടി കൊടുത്ത് കുറേശ്ശെ എടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തട്ടി കൊടുക്കണേ. എന്നിട്ട് ഇതാ നിങ്ങൾക്ക് പുട്ടുപൊടിയുടെ കണക്കറിയാമെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ പുട്ടിൻ്റെ പൊടി നനഞ്ഞു എന്നുള്ളത് പാകം കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ദാ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ചിരട്ടപ്പുട്ടിനകത്തോട്ട്. ഇനി ഇതിനകത്ത് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല കണ്ടോ. അതിൻ്റെ അടപ്പെടുത്ത് മൂടി കുക്കറിൽ വെച്ചു. 2 മിനിറ്റ് കൊണ്ടാകും കേട്ടോ. അങ്ങനെ കണ്ടോ നമ്മുടെ പുട്ടിനാവി വന്നിട്ടുണ്ട്. ഇത് ചിരട്ടപ്പുട്ടൊക്കെ പെട്ടെന്നാണ് കേട്ടോ, ഭയങ്കര ഫാസ്റ്റ്. 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പുട്ട് റെഡിയാവും. ഇനി നമുക്കിതെടുത്ത് തട്ടിക്കൊടുക്കാം. കണ്ടോ, ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇനി നമുക്കേ അടുത്ത പുട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ എന്നും ഒരേപോലെ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ, വലിയവരും കൊച്ചുങ്ങളും എല്ലാവരും നന്നായിട്ട് കഴിച്ചോളും. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കേട്ടോ, ഇതാ നല്ല അടിപൊളിയാണ്, ചുമ്മാ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.